വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പെണ്ണില്ലേ ദീപ്തി എന്ന് പറഞ്ഞിട്ട്, അവള് വരുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത്. അവളുടെ ഒരൊറ്റ സാധനം മേടിക്കല്ല. അവള് നിങ്ങളെപ്പറ്റി യൂട്യൂബിൽ വളരെ മോശം മോശം കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇട്ട് അവള് കാശുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, കാട്ടി നടക്കുന്ന പല രഹസ്യങ്ങളും പുറത്തറിയിക്കുന്നത് അവളാ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നാ ഇനി അവളും അവളെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദീപ്തി ടീച്ചറെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ആദിവാസി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം മാക്സിമം ചെയ്യാൻ പറ്റും അതിന്റെ മാക്സിമം ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ. അപ്പൊ ദീപ്തി ടീച്ചർ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു വിവാദത്തിലൊക്കെ പെട്ട് ഇരിക്കുന്ന ഒരു ടൈമാണ്. അതായത് താനെന്നും അവിടെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനും കൂടെ നടക്കുന്ന ഒരു കുട്ടി, ഒരു ആദിവാസി കുട്ടി, മൈനറായിട്ടുള്ളൊരു കുട്ടി പ്രഗ്നൻ്റായ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ അനുകൂലിച്ചും ആളുകൾ വീഡിയോയും കാര്യങ്ങളും കമൻസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അനുകൂലിച്ചവർ അനുകൂലിച്ചു, ഈ വിമർശിച്ചവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് എന്തുകൊണ്ട് അധികാരികളിലേക്ക് എത്തിക്കുന്നില്ല, എന്തുകൊണ്ട് അധികാരികളടുത്ത് പറയുന്നില്ല, ആ ലെവലിൽ പോവാതെ നിങ്ങളിത് യൂട്യൂബിലിട്ട് കാശുണ്ടാക്കല്ലേ എന്ന് ചെയ്യുന്നേ എന്നുള്ള രീതിയിൽ ചില വിമർശിക്കുന്ന ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ദീപ്തി ടീച്ചർ തന്നെ മറുപടി അത്യാവശ്യം നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ വിമർശനങ്ങളെല്ലാം അങ്ങനെ നിൽക്കുന്ന നിലയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ദീപ്തി ടീച്ചർ അധികാരികളിലേക്ക് എത്തിക്കേണ്ട പോലെ എത്തിച്ചു, ആരും മൈൻഡ് ചെയ്തില്ല. അവസാനം നിക്കക്കളിയില്ലാതെ കൈ ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴാണ് അവസാനം ദീപ്തി ടീച്ചർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് യൂട്യൂബിൽ വരുന്നത്. അതാണെങ്കിൽ വൻ വൈറലാവുകയും വൻ വിവാദമാവുകയും ഒക്കെ ചെയ്ത്. അപ്പൊ ആ വീഡിയോ ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ടൈമിൽ അടുത്ത് ദീപ്തി ടീച്ചർ വീണ്ടും അങ്ങോട്ട് പോകാനുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ വേറെ ഒരു അധികാരികളിൽപ്പെട്ട മുഖ്യനായ ഏവനോ ഒരുത്തൻ അവിടെ പോയിട്ട് ദീപ്തിയെ അടുപ്പിക്കരുത്, ആദിവാസി ആൾക്കാരുടെ അടുത്താണ് അടുപ്പിക്കരുത്, ലെവൽ വന്നാൽ ശരിയല്ല, ലെവൽ നിങ്ങളെ വെച്ചിട്ട് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കിയാണ്, അത് ചെയ്യണേ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കണ്ടങ്ങ് അടിച്ചിറക്കിയായിരുന്നു. അങ്ങനെ ദീപ്തി ടീച്ചർ അതും ഒരു വീഡിയോ ആക്കി. പക്ഷേ ഇവിടെ എനിക്ക് ട്രിഗറായ ഒരു സാധനമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരികളിൽപ്പെട്ട ഏവനുമാണ് ഈ പരിപാടി ചെയ്തത്. അപ്പൊ അവനും ഈ ഒരു ഗർഭത്തിൽ കൈയുണ്ടോ, അല്ലെങ്കിൽ അവൻ അറിയാവുന്ന ആരെങ്കിലും അതിൽ കൈയുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കിവിടെ വരുന്നുണ്ട്. എന്തായാലും ദീപ്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ പെണ്ണില്ലേ, മറ്റേ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരു പെണ്ണില്ലേ ദീപ്തി എന്ന് പറഞ്ഞിട്ട്, അവള് വരുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത്. അവളുടെ ഒരൊറ്റ സാധനം മേടിക്കല്ല. അവള് നിങ്ങളെപ്പറ്റി യൂട്യൂബിൽ വളരെ മോശം മോശം കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഇട്ട് അവള് കാശുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മാത്രമല്ല, കാട്ടി നടക്കുന്ന പല രഹസ്യങ്ങളും പുറത്തറിയിക്കുന്നത് അവളാ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നാ ഇനി അവളും അവളെ പോലുള്ളവരാരും ഇവിടെ എത്തത്തില്ല, നിങ്ങളുടെ കാര്യങ്ങളൊന്നും പുറത്തറിയത്തുമില്ല എന്ന് ഉപദേശിച്ചത് ഒരു എന്താ പറയുന്നത്, എന്തും ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കിടയിലെല്ലാം അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഇത് അവിടെ പോയി ഉപദേശിച്ചത്.
സബാഷ്. അപ്പോ ആദിവാസികളുടെ ക്ഷേമത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന നല്ല പൊസിഷനിലിരിക്കുന്ന ഏതോ ഒരു ആളാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പറയാതെ മനസ്സിലായല്ലോ, ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിന് ടോപ്പ് ലെവലിലിരിക്കുന്ന ആരോ ആണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. എന്തായാലും അവനും കൈയുണ്ടോ എന്ന് എനിക്കിപ്പോ ഒരു സംശയമുണ്ട്. സൂപ്പർ, അടിപൊളി, ജെറുക്കട്ടെ ജെറുക്കട്ടെ. എന്തോ ബന്ധമില്ലാതില്ലാതില്ല. അല്ലെങ്കിൽ അവിടെ പോയിട്ട് ദീപ്തിയെ ഇങ്ങനെ ഒരു സാധനം വിലക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദീപ്തിയെ പറ്റിയിട്ട് എന്തിനാണ് ഇങ്ങനെ അവിടെ പോയി നെഗറ്റീവ് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവൻ എന്തെങ്കിലും കൈ കാണുമല്ലോ, കാണാതിരിക്കാൻ വഴിയില്ല. യാ മോനെ, എന്തായാലും എല്ലാം അന്വേഷിക്കണം, കണ്ടെത്തണം എന്നേ ഞാനും പറയുന്നുള്ളൂ. പാവപ്പെട്ടവരെ മുതലാക്കി വലിയ വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഇല്ലാത്തവരെ ഇങ്ങനെ പറഞ്ഞു പൊട്ടരാക്കാനുള്ള ആ ഒരു മെന്റാലിറ്റി ഉണ്ടല്ലോ അവനെയൊക്കെ. എന്നാലും വിടാൻ പാടില്ല. വേറൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവൻ ഇവിടെ പോയി അതുപോലെ പറഞ്ഞപ്പോൾ ദീപ്തിക്കും അതുപോലെ അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അതിനർത്ഥം ദീപ്തിയുടെ വഴി പാത കറക്റ്റാണെന്നാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്നും അറിയാതെ തിരിച്ചറിഞ്ഞുകൂടാതെ നടക്കുന്ന ആദിവാസി പിള്ളേര് ഇങ്ങോട്ട് ഈ മനുഷ്യന്റെ സാധാരണ ഇവിടെ കാട്ടിലല്ല നാട്ടിലെ മൃഗങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കി ദീപ്തിക്ക് അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ദീപ്തി അവിടെ കഷ്ടപ്പെട്ട് ഇത്രയും നാൾ പോയി അവരുടെ ക്ഷേമത്തിന് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ ബലമുണ്ടായെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവരും തിരിച്ചറിയാൻ തുടങ്ങി കാര്യങ്ങൾ. അത് തന്നെ വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ദീപ്തി പറയുന്നൊന്ന് കേട്ടു നോക്കാം.
പക്ഷേ പിന്നെ പ്രിയപ്പെട്ട വ്യക്തി, നിങ്ങൾ എന്നെ പറ്റി വളരെ മോശമായിട്ട് ചെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തെങ്കിൽ വള്ളി പുള്ളി തെറ്റാണ്ട് അവരെനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിപ്പോ ഒരു കുടുംബത്തെ പറ്റിയിട്ടാണ് ഇപ്പോ നമ്മളിപ്പോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നിങ്ങളൊരു 5-6 വർഷം മുന്നേ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ എന്താ പറയുന്നത്, ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ ലോകത്തുണ്ടാവാതിരുന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അതുങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടാവത്തില്ലായിരുന്നു, അവരുടെ ആട്ടും തുപ്പും കേട്ട് വളരേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. അതുപോലെ എത്രയോ അമ്മമാര്, ഇപ്പൊ എന്താ ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും. വളരെ മോശം. അതായത് ഈ ഒരു വ്യക്തി നല്ല തിരക്കുള്ള ഒരു വ്യക്തിയാണ്. വീഡിയോ കണ്ടിട്ടാണോ ഈ പോയി പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല. കാണാൻ യാതൊരു സാധ്യതയും ഇല്ല. പറഞ്ഞു കേട്ടുള്ള അറിവ് വെച്ചിട്ടാണ് പോയി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർക്ക് പിന്നെ വേണ്ട സാധനങ്ങൾ ഇപ്പൊ മറ്റാരെക്കാട്ടിൽ കൂടുതലും അറിഞ്ഞ് അവിടെ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുള്ളതിന്റെ ഒരു 100% വിശ്വാസം എനിക്കുണ്ട്. അതതിന്റെ സത്യമാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവർക്കിടയിൽ ഒരു യൂണിറ്റി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയായിരിക്കും. പക്ഷേ എന്നോടൊരു പക്ഷേ സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ ഞാനല്ലേ എന്നെ പോലെ മറ്റൊരു വ്യക്തി അവിടെ ചെന്നേ പറ്റുള്ളൂ. അപ്പോ ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നത് പുറത്തു വന്നതിന്റെ പേരില് ഇങ്ങനെയൊക്കെ നിങ്ങൾ പോയിട്ട് പല കഥകളും പറഞ്ഞ് അവർക്ക് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് പോയെന്ന് പറഞ്ഞാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അഭിമാനവും ആദർശവും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാല് വയറ് നിറയില്ല എന്ന് നേരത്തെ മനസ്സിലാക്കിയ വ്യക്തികളാണ് അവര്. അഭിമാനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാൽ ഒരിക്കലും വയറ് നിറയില്ല എന്ന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാവുന്ന അവര് നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യം വള്ളി പുള്ളി തെറ്റാണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ പഴയ പോലെ അല്ല ഇപ്പൊ ആൾക്കാർ. അവിടെ നിങ്ങളിപ്പോ എന്താ പറയുന്നത്, വിദ്യാഭ്യാസം കൊടുക്കണം ജോലി കൊടുക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നവര് ഇങ്ങനെ ഒരു ഗർഭത്തിന്റെ ഒരു അവസ്ഥ വരുന്നുണ്ടെന്ന് പറയും, ഓ ഇത് അവർക്കിടയിലുള്ള സഹജമാണ്, കാട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ സ്വാഭാവികം, ഇത് അവരുടെ രീതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പൊ ഒരു കുട്ടി പഠിക്കാതിരുന്നാൽ അത് അവരുടെ രീതിയാണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കുട്ടി ഗർഭിണിയായി കഴിഞ്ഞാൽ ഓ അത് അവർക്കിടയിൽ സാധാരണ, അങ്ങനെ ഇങ്ങനെയാ. പക്ഷെ അങ്ങനെയല്ല, അവർക്ക് ഒരുപാട് മാറി. നിങ്ങളൊരു 10 വർഷം മുന്നേ കണ്ട ആൾക്കാരല്ല അവരിപ്പോ.
അതെ, ആദിവാസികൾ ഒരുപാട് മാറി. അത് ദീപ്തിയെ പോലുള്ള ഓരോരുത്തരുടെ കഠിന പ്രയത്നം തന്നെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അധികാരികളെന്ന് പറഞ്ഞ് കയറിയിരിക്കുന്നവന്മാരെക്കാളും ഇതുപോലുള്ളവർ സ്വയമേ സ്വന്തം കയ്യിലെന്ന് പൈസ ഇട്ട് അവർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോൾ അവർ തന്നെയാണ് അവർക്ക് ദൈവങ്ങൾ. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ദീപ്തിയെ പോലെ നല്ല മനസ്സുള്ള വ്യക്തികളെ വിമർശിക്കുന്നവരെ എനിക്കൊന്നും പറയാനില്ലേ. അവന്മാരിങ്ങനെ കിടന്ന് വായ്ത്താളം അടിക്കത്തേ ഉള്ളൂ. ചില ചേച്ചിമാരൊക്കെ വന്ന് താത്തമാരൊക്കെ വന്നിട്ട് അല്ല അങ്ങ് പറയുന്നുണ്ടായിരുന്നല്ലോ. പറയാനായിട്ട് കഴിഞ്ഞാൽ അവരെന്താ വലിയ മറ്റേ ചെയ്ത് കൊടുത്തിട്ടുള്ള പോലെയാണ് അവർ അന്ന് വിളമ്പിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓരോന്ന് അത് വിട്, അത് വീണ്ടും വീണ്ടും ഇട്ട് വലിച്ചു കേൾക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ ഏതോ അണ്ണം വന്നിട്ട് ദീപ്തി ടീച്ചറിനെ കുറിച്ചിട്ട് മൂപ്പിച്ച് കയറ്റി വിട്ടു കൊടുത്തിട്ടുണ്ട് ആദിവാസികൾ. പക്ഷെ അതേ വള്ളി പുള്ളി തെറ്റാതെ ദീപ്തിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആകെ മൊത്തം ചളവും കുളമായ അവസ്ഥയിലാണ്. ഏതായാലും അണ്ണന്മാര് കൊള്ളാടേ, നല്ല പോലെ ഈ അങ്ങ് കളിച്ച് നോക്കുകയാണ്. എന്തായാലും അണ്ണന്മാരെ പങ്കെന്താണെന്ന് അറിഞ്ഞാൽ മതി. പിന്നെ ദീപ്തി പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലുണ്ട്. വീഡിയോ അവിടെ പോയി ചാനലിൽ പോയി നോക്കി കഴിഞ്ഞാൽ കാണാം, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതുമായി റിലേറ്റ് ചെയ്തിട്ട്. അപ്പൊ ബാക്കി നമുക്കൊന്ന് കേട്ട് നോക്കാം.
3 വർഷം മുന്നേ ഇവർക്ക് കുറച്ച് പച്ചക്കറി കൊണ്ട് കൊടുത്താൽ ഇത് വെറുതെ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങിയിട്ട് കുറച്ച് മുളക് പൊടി കലക്കി എടുക്കുമായിരുന്നു ഇവർ. അതാണ് അവർ ചെയ്യുന്നത്. അത് ഈ പച്ചച്ചോറിൽ ഒഴിച്ച് കഴിക്കും. ബാക്കി എന്തൊക്കെ കൊടുത്താലും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. എന്നാ നിരന്തരമായി നമ്മൾ അവിടെ പോവുകയും പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ഈ സാമ്പാർ പൊടിയില്ലേ, സാമ്പാർ പൊടി എന്താണെന്നും കായം എന്താണെന്നും ഓരോന്നും എത്ര അളവിലിടണം, എത്ര ആൾക്ക് ആ ഒരു പാത്രത്തിന്റെ അളവിലെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പൊ അവിടെയുള്ള എല്ലാ കുടുംബക്കാരും നല്ല ഒന്നാന്തരമായിട്ട് സാമ്പാർ വെച്ചിട്ടാണ് ചോറ് കഴിക്കുന്നത്. വ്യത്യാസം മനസ്സിലായോ? അതായത് ഈ എവല്യൂഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് അവർ മാറി. ഒരു 3 വർഷം മുന്നേ കായപ്പൊടി എന്താ, സാമ്പാറിന്റെ പൗഡർ എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ഇപ്പൊ പച്ചക്കറി കിട്ടിയത് ഇങ്ങനെ വെക്കണമെന്ന് അവർക്കറിയാം. അതുപോലെ ഒരു വേഷം ഇട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം അത് ഇട്ടിട്ട് ഇട്ടിട്ട് നാറി നാറി നടക്കുന്ന അവർക്ക് തുണി കഴുകണം, അല്ലെങ്കിൽ ഇതാണ് തലയിൽ തേക്കുന്ന ഷാമ്പു, തുണി കഴുകേണ്ട സോപ്പ് ഇതാണ്, ദേഹത്ത് തേക്കേണ്ട സോപ്പ് ഇതാണ്, പാത്രം കഴുകേണ്ട സോപ്പ് ഇതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇപ്പൊ അത് തീർന്ന ഉടനെ അത് വേണമെന്നൊരു തോന്നൽ അവരിലുണ്ട്. വൃത്തിക്ക് നടക്കണം, കുളിക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ഒഴികെ ബാക്കി എല്ലാവർക്കും ഇതൊക്കെ ഇപ്പൊ നമ്മളെപ്പോലെ തന്നെ അവശ്യ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ഇതെല്ലാം. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഈ കുടുംബം മൊത്തത്തില് പിന്നെ കാട് കയറി. അവരിപ്പോ അവിടെ ഇല്ല. പക്ഷേ കുട്ടിയുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലിറങ്ങി വരാറുണ്ട്. നാട്ടിലെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ കാട്ടിലേക്ക്, അവർ കുടിൽ കെട്ടിയിടത്തോട്ടൊക്കെ വരാറുണ്ട്. അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കാൻ വരാറുണ്ട്. മലഞ്ചരക്ക് സാധനങ്ങളുമായിട്ട് പുറത്ത് വന്നിട്ട് ആ കാട്ടിൽ നിന്ന് നാട്ടിലോട്ടൊക്കെ, നാട്ടിൽ അത്രയും വരത്തില്ല, അവരുടെ കാര്യങ്ങൾക്കൊക്കെ വരാറുണ്ട്. പക്ഷെ ചോദിക്കുന്നവരോടൊക്കെ അവർ പറഞ്ഞിരുന്നത് അവരുടെ കുട്ടിയെ കണ്ടില്ല, അവരും കുട്ടിയെ തേടിയാ നടക്കുന്നതെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരുപാട് കൊച്ചു പിള്ളേരുണ്ടായിരുന്നു. ഈ അച്ഛനും അമ്മ ഇറങ്ങി വരുന്നുടനെ അച്ഛനും അമ്മ ഒറ്റയ്ക്കാ വരുന്നത്. ആ കൊച്ചു പിള്ളേരുടെ കൂടെ എന്തായാലും ഈ പറഞ്ഞ വ്യക്തി അവിടെ ഉൾക്കാട്ടിലുണ്ടെന്നുള്ള നമുക്ക് നല്ല വ്യക്തമാണ്. കാരണം ഉൾക്കാട്ടിലായാലും കൊച്ചു പിള്ളേരെ ഒറ്റയ്ക്ക് ഇരുത്തിച്ച് വരത്തില്ലല്ലോ. അവര് ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ തന്നെ അവര് ഉൾക്കാട്ടിലേക്ക് പോയി. അവര് കുട്ടിയെ അവർ നോക്കുവാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ട്. ഇത് അവരുടെ ഒരു രീതിയാണ്, നമ്മൾ നാളുകളായിട്ട് കണ്ടുവരുന്നതാണ്.
ദീപ്തി ടീച്ചറിന്റെ പ്രീവിയസ് ഒരു വീഡിയോയില് ദീപ്തി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കാട്ടിൽ ആരെങ്കിലും ഇതുപോലെ കുട്ടികൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അവർ നേരെ കാട് കയറും. കാട് കയറിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ കുട്ടിയുടെ അമ്മയും കൂടെ കാണും. അപ്പം തിരിച്ചു വരുമ്പോൾ ഈ കുട്ടിയുടെ അമ്മയുടെ കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. കാരണം ഈ മൈനറായ കുട്ടിയുടെ കുട്ടിയാണെന്ന് പറഞ്ഞല്ല തിരിച്ചു വരുന്നത്, ആ കുട്ടിയുടെ അമ്മയുടെ കുട്ടിയാണെന്ന് പറഞ്ഞു. അതായത് മുത്തശ്ശി അവളെ സ്വന്തം അമ്മയായിട്ടാണ് പിന്നെ മാറുന്നത്. ആ ഒരു ലെവലിലാണ് പിന്നെ കാര്യങ്ങൾ പോകുന്നത്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും മറ്റും ഇവിടെ ഇതുപോലെ ആദിവാസികളുടെ ഇടയിൽ നടക്കുന്നുണ്ടെന്ന് ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം മാറി അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ദീപ്തി ടീച്ചറിനെ പോലുള്ളവർ വേണം അധികാരങ്ങളിലും വരാൻ. അല്ലാണ്ട് അവിടെ പോയിട്ട് കുത്തിത്തിരിപ്പും കുഴുത്തിരിപ്പും കാണിക്കുന്നവന്മാരല്ല അധികാരങ്ങളിൽ വരേണ്ടത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. ദീപ്തി ടീച്ചറിനെ പോലുള്ളവർ അധികാരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ഒരുപാട് വിമർശനങ്ങളുണ്ട്, ദീപ്തിയുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ യൂട്യൂബ് ചാനലിന് റീച്ചിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്നവരടുത്ത് എനിക്കൊന്നേ പറയാനുള്ളൂ, അവര് യൂട്യൂബിൽ അത് ഇടുന്നു, അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നു, അതിന്റെ 90% അവർ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുന്നു. അതാരും കാണുന്നില്ലേ? എന്തൊക്കെയാണോ ഈ പറഞ്ഞു കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടിയില്ല. എന്തായാലും എത്ര വിമർശനങ്ങളും കാര്യങ്ങളും വന്നാലും ദീപ്തി ദീപ്തിയുടെ ലക്ഷ്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്കിവിടെ പറഞ്ഞു വയ്ക്കാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.